പീരുമേട് തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആശുപത്രിയായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റ് തകരാറായിട്ട് 3 മാസം കഴിഞ്ഞു. ഇതോടെ ആശുപത്രിയിലെത്തുന്ന തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ എക്സ്റേ എടുക്കണമെങ്കിൽ പുറത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. ഇതല്ല എങ്കിൽ കിലോമീറ്ററുകൾ അകലെയുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റോ പോകേണ്ട സാഹചര്യമാണ് നിലവിൽ.
പീരുമേട് തോട്ടം മേഖലയിലെ പ്രധാന ആതുരാലയമാണ് പീരുമേട് സർക്കാർ ആശുപത്രി. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ചികിത്സ തേടി മടങ്ങുന്നതാണ്. ഈ ആശുപത്രിയിലെ നിലവിലെ ഒരു പ്രധാന പ്രതിസന്ധി കഴിഞ്ഞ 3 മാസക്കാലമായി ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ തകരാറിലായി കിടക്കുന്നതാണ്. ഏകദേശം 15 വർഷത്തോളം പഴക്കമുള്ള എക്സ്റേ മെഷീനാണ് ഇവിടെയുള്ളത്. മെഷീൻ തകരാറിലായതോടെ പുതിയ എക്സ്റേ മെഷീൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള റിക്വസ്റ്റ് മേലുദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ നടപടി വൈകുകയാണ്. നിലവിൽ ഈ ആശുപത്രിയിൽ എക്സ്റേ എടുക്കാൻ എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ പുറത്തുള്ള സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. ഇതല്ലെങ്കിൽ കിലോമീറ്ററുകൾ ദൂരെയുള്ള കാഞ്ഞിരപ്പള്ളി സർക്കാർ ആശുപത്രിയിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോകേണ്ട അവസ്ഥയാണ്. ഇത് സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾക്ക് ഭീമമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.
താലൂക്ക് ആശുപത്രി 38 വർഷമായ താലൂക്ക് ആശുപത്രിയാണ്. അവിടെ ഇപ്പം ഡോക്ടർമാരില്ല, ആവശ്യത്തിന് രോഗികളെ ചികിത്സിക്കാൻ ആളുകളില്ല. എക്സ്റേ അവിടെ ഇല്ലാതായിട്ട് 8 മാസമായി. ഇവിടെ യാതൊരു കാരണവശാലും ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കാത്ത ഒരു കേന്ദ്രമായി പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി മാറിയിരിക്കുകയാണ്.
ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ സ്ഥാപിക്കാനുള്ള മുറിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. വയറിംഗ് ജോലികൾ മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. അടിയന്തരമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ എക്സ്റേ മെഷീൻ പീരുമേട് താലൂക്ക് ആശുപത്രി സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇതുകൂടാതെ ആവശ്യത്തിനുള്ള ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Peermade.